നമസ്കാരം പ്രിയപ്പെട്ടവരെ, എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച Ayushman Bharath എന്നുള്ള സ്കീമിൽ, അതായത് അഞ്ച് ലക്ഷം രൂപ ചികിത്സാ സഹായം കിട്ടുന്ന ആ സ്കീമിൽ എങ്ങനെ ചേരാമെന്നുള്ളൊരു വീഡിയോ രണ്ടാഴ്ച മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരുപാട് മെസ്സേജുകളും കമൻറ്റുകളും വന്നിട്ടുണ്ടായിരുന്നു. നല്ലതും വന്നിട്ടുണ്ടായിരുന്നു, അല്ലാത്തതും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ ഏറ്റവും അധികം വന്നിട്ടുള്ള ചില സംശയങ്ങളുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ കാണുന്ന പലർക്കും മെസ്സേജിലൂടെയും ഈ കാർഡ് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല, അക്ഷയയിലൂടെ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത് അസാധുവാകും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. ദാ ഇങ്ങനത്തെ മെസ്സേജൊക്കെ നിങ്ങൾക്കും വന്നിട്ടില്ലേ? ഇങ്ങനെയാണ് ആദ്യം മെസ്സേജ് വന്നത്. എഴുപത് വയസ്സ് പൂർത്തിയായ ആളുകൾക്കുള്ള Ayushman Bharath രജിസ്ട്രേഷൻ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മന്ത്രി വീണ ജോർജ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന വെബ്സൈറ്റ് പ്രവർത്തനം ആരംഭിച്ചുവെങ്കിലും ഇപ്പോൾ ചെയ്യുന്ന രജിസ്ട്രേഷൻ സാധുവാകില്ല. രജിസ്ട്രേഷൻ തുടങ്ങുന്ന കാര്യം കേരള സർക്കാർ പ്രഖ്യാപിച്ച ശേഷം അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യുന്ന രജിസ്ട്രേഷൻ മാത്രമേ അംഗീകരിക്കുകയുള്ളൂ. ഇങ്ങനെ ഒരു മെസ്സേജ് പലർക്കും വന്നിട്ടുണ്ടാവുമല്ലോ. അതിനുശേഷം വേറൊരു മെസ്സേജും വന്നിട്ടുണ്ടാവും. സുഹൃത്തുക്കളെ, രണ്ട് ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിലും പത്രത്തിലും വന്ന വാർത്തയാണ് മുകളിൽ കാണുന്നത്. അതായത് അവർ മന്ത്രിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് സി എസ് സി സംഘടനകൾ മന്ത്രിയെ കണ്ടു എന്നും അത് മന്ത്രി തിരുത്തിയെന്നും മന്ത്രി അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ കാണുമ്പോൾ കൺഫ്യൂഷനായില്ലേ? എന്നാൽ ഒരു ആധികാരികമായിട്ടൊരു കാര്യം പറയട്ടെ. കാരണം ഇതൊക്കെ നമുക്ക് മെസ്സേജിലൂടെയാണ് വന്നിട്ടുള്ളത്, വാട്സപ്പിലൂടെ പലരും ഫോർവേഡ് ചെയ്യുന്നത്. ആധികാരികമായിട്ട് എന്താണ്? മനോരമ പത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതാം തീയതി തിങ്കളാഴ്ച പാലക്കാട് എഡിഷനിൽ വന്നിട്ടുള്ള, എനിക്ക് തോന്നുന്നു എല്ലാ എഡിഷനിലും വന്നിട്ടുണ്ടാവുന്നുള്ളത്, മുതിർന്നവർക്ക് സൗജന്യ ചികിത്സ പറഞ്ഞിട്ട് കണ്ടോ? അതൊന്ന് വായിച്ചു നോക്കിയോ? എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് Ayushman Bharath ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചു. രജിസ്ട്രേഷനായി മൊബൈൽ ഫോൺ ആപ്ലിക്കേഷനിലും ആയുഷ്മാൻ ആപ്പ് വെബ് പോർട്ടലിലും പ്രത്യേക മോഡ്യൂൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നും സംസ്ഥാനങ്ങൾക്ക് അയച്ച കത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം additional secretary L S Changsan വ്യക്തമാക്കിയെന്ന് പറഞ്ഞിട്ട് ഡീറ്റെയിൽ വായിക്കാം. വർഷം മുഴുവൻ രജിസ്ട്രേഷൻ സൗകര്യമുണ്ട്. അടുത്ത മാസം പദ്ധതി പ്രാബല്യത്തിലാകും. ആധാറാണ് രജിസ്ട്രേഷന് വേണ്ട ഏകരേഖ. ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രായത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വയസ്സ് നിശ്ചയിക്കുക. ഒരു കുടുംബത്തിലെ മുതിർന്ന ആളുകൾക്ക് അഞ്ച് ലക്ഷം രൂപ വരെയാണ് സൗജന്യ ചികിത്സയ്ക്ക് അർഹത. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മറ്റ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളിലുള്ള ഗുണഭോക്താക്കൾക്ക് ഇരട്ടിപ്പ് ഒഴിവാക്കാൻ അവരുടെ നിലവിലെ പദ്ധതിയോ ആയുഷ്മാൻ പരിരക്ഷയോ തിരഞ്ഞെടുക്കാൻ ഒറ്റത്തവണ ഓപ്ഷൻ നൽകും. സ്വകാര്യ ആരോഗ്യ പരിരക്ഷ, എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് പദ്ധതി എന്നിവയുടെ ഭാഗമായവർക്ക് Ayushman Bharath ആരോഗ്യ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഇങ്ങനെയാണ് പത്രവാർത്ത വന്നിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഏതാ വിശ്വസിക്കുക? നമുക്ക് മെസ്സേജ് വിശ്വസിക്കാമോ, പത്രവാർത്ത വിശ്വസിക്കാമോ? മനോരമ പോലെയുള്ള ഒരു ലീഡിംഗ് പത്രം പറയണത് കൊണ്ട് തീർച്ചയായിട്ടും അത് വിശ്വസിക്കാം അല്ലേ? എന്നാൽ അത് വിശ്വസിക്കുക. കാരണം എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളത് beneficiary dot N H A dot G O V dot I എന്നുള്ള സൈറ്റാണ്. ഇത് ആയുഷ്മാൻ ഭാരതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ അത് പബ്ലിക്കിന് ആക്സസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ഉദാഹരണത്തിന് ആധാറിലെ ഫോൺ നമ്പർ മാറ്റാൻ, ആധാർ സൈറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതിൽ പബ്ലിക്കിന് ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അഡ്രസ് ചേഞ്ച് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷേ ആധാറിൽ ഫോൺ നമ്പർ നമുക്ക് മാറ്റാൻ നോക്കൂ, അതിലെന്തായാലും പറ്റില്ല. അതിന് ആധാർ എൻറോൾമെൻറ്റ് സെൻ്റർ ആയിട്ടുള്ള post office, C S C, അക്ഷയയിലൊക്കെ പോയി കഴിഞ്ഞാലേ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് എങ്കിൽ, ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടത്, നമുക്ക് തീർച്ചയായിട്ടും കിട്ടില്ലേ? കിട്ടും. പിന്നെ പലരും പറഞ്ഞുള്ള കാര്യം, അയ്യോ ഇത് കിട്ടുന്നില്ല, ഇവിടെ ആ ഓപ്ഷൻ ഇല്ല, ഇപ്പൊ കാണുന്നില്ലല്ലോ. ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ വെറുതെ വർത്താനം പറയുകയല്ല ചെയ്തിട്ടുള്ളത്. കൃത്യമായിട്ട് ഈ പദ്ധതിയല്ല ഏത് പദ്ധതി ഞാൻ കൃത്യമായിട്ട് ഗവൺമെൻറ് ന്യൂസോ അല്ലെങ്കിൽ ഗവൺമെൻറ് സൈറ്റോ അല്ലെങ്കിൽ അതിൻ്റെ നമ്പറോ കൃത്യമായിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. ഞാനവിടെ ട്യൂട്ടോറിയലായിട്ട് എൻ്റെ ഫോണിലുള്ള ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ എഴുപത് വയസ്സ് കഴിഞ്ഞ അച്ഛൻ്റെ ചെയ്യുന്നതാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ അതുണ്ടായിരുന്നു. ഞാനത് ആ വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇന്നേ ഡേറ്റിൽ അതുണ്ട് എന്നുള്ളത്. പിന്നെ വെബ്സൈറ്റ്, സോഫ്റ്റ്വെയർ, ആപ്ലിക്കേഷൻസ്, ഇൻ്റർനെറ്റ് ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഇടയ്ക്കൊക്കെ തടസ്സങ്ങൾ വരാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ എത്ര ജനസംഖ്യയുണ്ട്. ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് എത്രയോ പേര് ഒരേ സമയം ആ സൈറ്റിൽ കയറുമ്പോൾ ആ സൈറ്റ് ബ്ലോക്ക് ആകും. ചിലപ്പോൾ ആ ഓപ്ഷൻ അവർ അപ്ഡേഷന് വേണ്ടി മാറ്റും. ഇങ്ങനെ പല കാര്യങ്ങളും ആ സൈറ്റിൻ്റെ, അതായത് ഗവൺമെൻറ് ചെയ്യുന്നുണ്ടാകും. എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞിട്ട് എന്താ കാര്യം, ഇപ്പോൾ ഇല്ലല്ലോ. അപ്പം ഞാൻ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് വീണ്ടും ട്രൈ ചെയ്യാൻ. ഈ സൈറ്റ് എന്നല്ല ഏത് സൈറ്റും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ കേട്ടിട്ടില്ലേ ഫേസ്ബുക്ക്, യൂട്യൂബൊക്കെ പണിമുടക്കി എന്നൊക്കെ. ഇങ്ങനെയൊക്കെ സംഭവിക്കും ഒരുപാട് പേര് കയറുന്നതിനനുസരിച്ചിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പി എം കിസാൻ നിധി അത് കൊടുക്കുന്ന സമയത്ത് അതിലെ കൂടുതൽ ആൾക്കാർ അപേക്ഷിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ആ സൈറ്റ് എറർ വരും. അതുപോലെ തന്നെ ആധാറിൻ്റെ സ്വാഭാവികമായിട്ടും നടക്കുന്ന കാര്യങ്ങളാണ്. പലപ്പോഴും പി എസ് സി സൈറ്റ് അങ്ങനെ വന്നിട്ടില്ലേ, ഒരുപാട് പേര് അപേക്ഷിക്കുമ്പോൾ. അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യങ്ങൾ. ഇനി ഈ സൈറ്റിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ചില ഓൺലൈൻ മീഡിയയിലും ചില സൈറ്റിലൊക്കെ നമ്മുടെ Ayushman Bharat എന്നുള്ള ആഭാ കാർഡിനെ പറ്റിയിട്ട് കണ്ടു. ആ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള ആർക്കും ഏത് വയസ്സുള്ള ആൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. പക്ഷെ ആഭാ കാർഡ് പറഞ്ഞാൽ അതല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ പോകേണ്ട സൈറ്റ് ഞാൻ ഒന്നുകൂടെ എടുത്തു പറയുകയാണ്, beneficiary dot N H A dot G O V dot I N ഇതാണ് സൈറ്റ്. ഇങ്ങനെ തന്നെ ഗൂഗിളിൽ തിരഞ്ഞാൽ താഴത്തെ സൈറ്റ് വരും. ആ സൈറ്റിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ പോകേണ്ടത്. അതിലാദ്യം ക്യാപ്ച ചെയ്യണം, പിന്നെ മൊബൈൽ നമ്പർ കൊടുക്കണം, പിന്നെ വെരിഫൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഒ ടി പി വരും. ഇനി അതല്ല, അതിൻ്റെ താഴത്തൊരു ഓത്ത് മോഡ് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അവിടെ ഒന്നും ചെയ്യേണ്ടതില്ല. ഇനി അവിടെ ചെയ്യാനുള്ള ഓപ്ഷൻ വരികയാണെങ്കിൽ മൊബൈൽ ഒ ടി പി എന്നുള്ളത് കൊടുത്താൽ മതി. വീണ്ടും ആ ഒ ടി പി കൊടുക്കുക, താഴത്ത് വീണ്ടും ക്യാപ്ച കൊടുക്കുക, പിന്നെ ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ ദാ ഇങ്ങനെ താഴത്ത് ക്ലിക്ക് here to enrol പറഞ്ഞിട്ട് സീനിയർ സിറ്റിസനുള്ള എൻറോൾമെൻറ്റിൻ്റെ കാര്യങ്ങൾ കാണിക്കും. ഇങ്ങനെ വന്നിട്ടില്ലെങ്കിൽ കുറേ കഴിഞ്ഞിട്ട് വീണ്ടും ട്രൈ ചെയ്താൽ മതി. കാരണം സൈറ്റിൽ അപ്ഡേഷൻ വരുമ്പോൾ അങ്ങനെയാണ്. ഈ വെബ്സൈറ്റിൽ പോയിട്ട് ചെയ്യുന്നതിനൊപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആയുഷ്മാൻ ആപ്പ്, ഇതങ്ങനെ ഒരു ആപ്പ് കാണും. ഈ ആപ്പിലൂടെയും നമുക്ക് ചെയ്യാൻ പറ്റും. ഈ വെബ്സൈറ്റിൽ കാണുന്ന അതേ സംഭവങ്ങൾ തന്നെയാണ് അതിലും കാണുക. അത് ആപ്ലിക്കേഷൻ എന്നുള്ളത് മാത്രം. നിങ്ങൾക്ക് അഥവാ വെബ്സൈറ്റിലൂടെ കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ആയുഷ്മാൻ ആപ്പ് എന്നുള്ളതിൽ കൂടിയും ഒന്ന് ചെയ്തു നോക്കൂ കേട്ടോ.
ഇനി പലരും ചോദിക്കാറുള്ളത് Ayushman Bharatിൽ ചേരാൻ പറ്റുമോ? ഇപ്പോഴെന്നല്ല, മുന്നേയും ഈ ഡേറ്റ് വരെയും, ഈ വീഡിയോ ചെയ്യുന്ന ഈ ഡേറ്റ് വരെയും Ayushman Bharatിൽ ആർക്കും ചേരാൻ പറ്റില്ല. അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നോക്കാനേ പറ്റുള്ളൂ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതില് നരേന്ദ്രമോദി സർക്കാർ ഈ പദ്ധതി കൊണ്ടുവരുന്ന സമയത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ നമ്മളുടെയൊക്കെ വീട്ടിൽ നടന്നിട്ടുള്ള സോഷ്യോ എക്കോണമിക് കാസ്റ്റ് സർവേയിൽ പ്രകാരമുള്ള മാനദണ്ഡത്തിൽ അന്നത്തെ ഒരു ക്രൈറ്റീരിയ എടുത്തിട്ടാണ് ആൾക്കാരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. A P L B P L എന്നൊന്നും വിഷയമല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നോക്കാൻ പറ്റും. അത് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇനി ചിലരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഹെൽത്ത് കാർഡ് പറഞ്ഞിട്ട് ഗൂഗിളിൽ ടൈപ്പ് ചെയ്യും. അപ്പോൾ വരുന്നത് നോക്കൂ, അത് എ ബി എച്ച് എ കാർഡാണ്, ആബ കാർഡ്. അതും Ayushman Bharat ഹെൽത്ത് അക്കൗണ്ട് തന്നെയാണ്. ദാ ഇതാണ് ആ സൈറ്റ്. ഇതിൽ ഇങ്ങനെയാണ് വരിക, create Ayushman Bharat health account. ഇതും Ayushman Bharat ചികിത്സാ പദ്ധതിയും തമ്മിലൊരു ബന്ധവുമില്ല. അതിൻ്റെ കാർഡ് നോക്കൂ, ഇതെങ്ങനെ നീല കളറിലാണ് ഉണ്ടാവുക. ഇതിൽ ആർക്കും രജിസ്റ്റർ ചെയ്യാന്നേ, ആരുടെ ആധാർ കൊടുത്തു കഴിഞ്ഞാലും ഈ കാർഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. എന്നാലോ ചികിത്സാ പദ്ധതി കിട്ടുന്ന Ayushman Bharat കാർഡ് അതല്ല, അത് ഇതാ ഇങ്ങനെയാണ് കണ്ടോ, ഓറഞ്ചും പച്ചയും കളറിൽ വരുന്നതാണ്. ഇതാണ് കാണിക്കുന്നത്. ഇനി ആ നീല Ayushman Bharat, അതായത് A B H A card എന്തിനാ? അത് നമ്മളുടെ ആധാറിൽ നമ്മുടെ വിവരങ്ങളില്ലേ, നമ്മളുടെ കുറേ ഡീറ്റെയിൽസ് ആധാറിൽ അടങ്ങിയിട്ടുണ്ടല്ലോ. ഇതുപോലെ നമ്മുടെ ഹെൽത്ത് വൈസ് ഏതൊക്കെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്, ഏതൊക്കെ അസുഖത്തിന് ചികിത്സിക്കുന്നുണ്ട് എന്നുള്ളതൊരു റെക്കോർഡിക്കലി ആക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു പദ്ധതിയാണ് ആഭ കാർഡ്. മുന്നേ അത് ഹെൽത്ത് കാർഡ് എന്നുള്ള പേരിൽ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ അതിന്റെ പേരും Ayushman Bharat ഹെൽത്ത് അക്കൗണ്ട് ആയതുകൊണ്ട് പലരും അതാണ് ഈ Ayushman Bharat എന്ന് തെറ്റിദ്ധരിച്ചിട്ട് എടുക്കാറുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അത് ആർക്കും ചെയ്യാൻ പറ്റും. Ayushman Bharat ചികിത്സാ പദ്ധതിയിൽ നമുക്ക് ചേരാൻ പറ്റില്ല, പക്ഷേ ഈ നീല എ ബി എച്ച് എ കാർഡിൽ ആർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ ഉൾപ്പെടണമെന്നുള്ളത് എങ്ങനെ നോക്കുക? അത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. എഴുപത് വയസ്സ് കഴിഞ്ഞ ആൾക്ക് എങ്ങനെ എൻറോൾ ചെയ്യാന്നുള്ളതും അതല്ലാത്തവർ ഇതിൽ ഉൾപ്പെടണമെന്നുള്ള അറിയാൻ വേണ്ടിയിട്ടും നമ്മൾ ഒന്ന് രണ്ടാഴ്ച മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഇതുവരെ കാണാത്തവർ എൻ്റെ ഈ ഫേസ്ബുക്ക് ചാനലിൽ പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഇതങ്ങനെ സ്ക്രോൾ ചെയ്താൽ മതി. അതിൽ തന്നെ ഏറ്റവും മുകളിൽ തന്നെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫേസ്ബുക്ക് ഉപയോഗിക്കാത്തവരാണെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ബാറിൽ സുരേഷ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ചാനൽ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഞാൻ ഇതിൻ്റെ വീഡിയോ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ ഈ വരുന്ന മെസ്സേജുകൾ ഇവിടെ ഇല്ല, ഇവിടെ ഉണ്ട്, അസാധുവാകുന്നുള്ളതൊക്കെ പറയുമ്പോൾ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പദ്ധതി ഉണ്ട്. മൂന്ന് വർഷം മുന്നേ ഞാനിത് വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഞാനും എന്നെപ്പോലെ കുറേ യൂട്യൂബേഴ്സും ഈ വീഡിയോസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഈ പറഞ്ഞ ഏതെങ്കിലും സംഘടനകളിലോ ഏതെങ്കിലും മീഡിയയിലോ Ayushman Bharat ഉണ്ട്, നിങ്ങളുണ്ടോ നോക്കൂ, രജിസ്റ്റർ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നേ വരെ കണ്ടിട്ടില്ല. അതായത് ഒഫീഷ്യലി ഉള്ള ഒരു കാര്യവും ഞാൻ പറയുന്നത്. പലർക്കും ഈ ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നു നാല് കൊല്ലം മുന്നേ. ഈ ലെറ്റർ പോലെ എന്താണെന്ന് പലർക്കും അറിയില്ല. അതിനെപ്പറ്റി ഒരു ന്യൂസും വന്നിട്ടില്ല. ഒരു കാര്യം ഞാനിതിൽ മൂന്നാല് കൊല്ലമായിട്ട് ചെയ്യുന്നത് കൊണ്ട് പറയുന്ന കേട്ടോ, നമ്മുടെ കണ്ണിലൊന്നും അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും കണ്ടിട്ടില്ല. ഇതിപ്പോൾ ഒരു നാലഞ്ച് മാസം മുന്നേ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീമതി ദ്രൗപദി മുർമു ഇങ്ങനൊരു പദ്ധതിയെപ്പറ്റി പറയുകയും, അതായത് എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും സൗജന്യ ആരോഗ്യ പരിരക്ഷ കേന്ദ്ര ഗവൺമെന്റ് നൽകും എന്നാണ് പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം രണ്ടാഴ്ച മുന്നെയാണ് കേന്ദ്ര ഗവൺമെന്റിന് അംഗീകാരം നൽകുകയും അതിനുശേഷമാണ് പത്രത്തിലൊക്കെ ഇങ്ങനെയുള്ളൊരു ന്യൂസ് കണ്ടിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ സംഭവിക്കണമെന്നുള്ള അറിയില്ല. എൻ്റെ ചാനലിൽ ഒരു വീഡിയോയിലും ഞാൻ രാഷ്ട്രീയം പറയാറില്ല. കാരണം എൻ്റെ ഈ ചാനൽ അതല്ല, നമ്മുടെ ജനാധിപത്യ രാഷ്ട്രമാണ്. ഇവിടെ രാഷ്ട്രീയം തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടാകും, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എൻ്റെ ഈ ചാനലിൽ പദ്ധതികൾ ജനങ്ങളിലേക്ക് അറിയിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കേന്ദ്ര സർക്കാർ ആയിക്കോട്ടെ, കേരള ഗവൺമെൻറ് ആയിക്കോട്ടെ, നമ്മുടെ വാർഡിൻ്റെ ആയിക്കോട്ടെ, ജില്ലയുടെ ആയിക്കോട്ടെ, ഇനി നിയോജക മണ്ഡലത്തിനായിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇൻഫർമേഷനായിട്ടാണ് നമ്മളിവിടെ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഒരു വീഡിയോയിലും ഒരു രാഷ്ട്രീയത്തെ പറ്റിയിട്ട് മോശവും പറയുന്നില്ല, നല്ലതും പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പദ്ധതിക്കെതിരെ ഇവിടെ കുറേ നെഗറ്റീവ്സ് നടക്കുന്നുണ്ട്. അസാധുവാക്കും, ഇതൊന്നും കിട്ടില്ല, ഹോസ്പിറ്റലിൽ എടുക്കില്ല, എന്താ ഇതിനൊക്കെ പറയുക. പക്ഷേ ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടെന്നുള്ളത് ഇപ്പോൾ ഒരുപാട് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും. മാത്രമല്ല, നിങ്ങളുടെ ജില്ലയിലുള്ള ഏതൊക്കെ പ്രൈവറ്റ് ആൻഡ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഇതുണ്ട് എന്നുള്ള കേരള സർക്കാരിൻ്റെ ഒരു സൈറ്റ് ഉണ്ട്. ആ സൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനൊരു സംഭവം നമ്മുടെ ജില്ലയിലുള്ള ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ അപ്പോൾ പിന്നെ അത് കേരളത്തിൽ ഇല്ല എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അങ്ങനെ പറയുന്ന ചില വിവരം കൂടിയ ആൾക്കാർക്കുള്ള കാര്യമാണ് പറഞ്ഞത്. എന്തോ ആകട്ടെ, അവരെന്ത് വേണേൽ വിശ്വസിച്ചോട്ടെ. ഇപ്പം ഇങ്ങനൊരു പദ്ധതി ഉണ്ടെന്നുള്ള മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ എഴുപത് കഴിഞ്ഞ എല്ലാവരും എൻറോൾ ചെയ്യാൻ നോക്കുക. തീർച്ചയായിട്ടും സൈറ്റിൽ പ്രശ്നം ഉണ്ടാകും. കാരണം ഇത്രയും പേര് കയറുന്നത് കൊണ്ട് ട്രാഫിക് കാരണം സൈറ്റിൻ്റെ പല കാര്യങ്ങളും തെറ്റാം. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. നമുക്ക് പി എസ് സിയിൽ സംഭവിക്കാറില്ലേ? പി എസ് സിയുടെ ചില എക്സാമിന് വരുമ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുന്ന സമയത്ത് സൈറ്റ് ഹാങ് ആവും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെയും നടക്കുന്നത്. പി എം കിസാൻ നിധിയിലും അങ്ങനെ സംഭവിക്കാറുണ്ട്, ആധാറിൽ സംഭവിക്കാറുണ്ട്. അതുകൊണ്ടാണ് ചില സമയത്ത് ആ സൈറ്റ് കിട്ടാത്തതും ചില സമയത്ത് ആ ഓപ്ഷൻ വരാത്തതെന്നുള്ളത് മനസ്സിലാക്കുക. അത് കണ്ട ഉടനെ ഒരു കമൻറ്റ് ഇട്ടിട്ടോ എനിക്കൊരു മെസ്സേജ് ഇട്ടിട്ടോ ഇതെന്താ കിട്ടാത്തത് എന്ന് ചോദിച്ചിട്ട് എനിക്കെന്ത് പറയാനാ പറ്റുക? നമ്മുടെ കയ്യിൽ വർക്ക് ചെയ്യുന്ന ആളോ നമ്മുടെ സൈറ്റോ ഒന്നും അല്ലല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പിറ്റേ ദിവസം നോക്കുക, അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നോക്കുക എന്നേ. അതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. ഇപ്പോൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? കാരണം ഫേസ്ബുക്കിലൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട്, യൂട്യൂബിൽ സംഭവിക്കാറുണ്ട്, പല സൈറ്റിലും അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇതൊക്കെ ടെക്നിക്കൽ എററാണ്. ഈ പദ്ധതി വന്നിട്ടുണ്ട്, ഞാൻ പത്രവാർത്ത ഇവിടെ കാണിച്ചു, ആ സൈറ്റ് ഞാൻ കാണിച്ചു, ആ കാർഡ് ഞാൻ കാണിച്ചു. ഞാൻ ചെയ്ത വീഡിയോയിൽ എനിക്ക് അവസാന നിമിഷം ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ട്രൈ ചെയ്യുകയായിരുന്നു. അതിൻ്റെ അവസാനം വരെ എത്തി, അപ്പോഴും വീണ്ടും ടെക്നിക്കൽ എറർ വന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്താൽ കിട്ടുമെന്നിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഒരുപാട് പേര് കിട്ടി പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്, അവർ മെയിൽ ചെയ്തിട്ടുള്ളത്, വാട്സപ്പിൽ ചെയ്തിട്ടുള്ള എല്ലാം ഞാൻ പോസ്റ്റായിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ നോക്കൂ, പല യൂട്യൂബ് ചാനലും ഹിന്ദി, തമിഴ്, മലയാളം ഒരുപാട് പേര് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിൻ്റെ നെഗറ്റീവ്സ് മാറ്റി വയ്ക്കുക. തീർച്ചയായിട്ടും ഈ പദ്ധതി ഉണ്ട്, അതിൽ എൻറോൾ ചെയ്യാൻ നോക്കുക. എഴുപത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും എൻറോൾ ചെയ്യാൻ പറ്റട്ടെ. ഇതിന് പ്രത്യേകിച്ച് ക്രൈറ്റീരിയ ഒന്നുമില്ല കേട്ടോ. എഴുപത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും, പണക്കാരനോ പാവപ്പെട്ടവനോ വെള്ളക്കാടോ മഞ്ഞക്കാടോ നീലക്കാടോ, ജോലിയുണ്ടോ ജോലിയില്ലേ, പെൻഷനുണ്ടോ പെൻഷനില്ലേ, എല്ലാവർക്കും ഇതിൽ എൻറോൾ ചെയ്യാൻ പറ്റും. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.